ചോദിച്ചു. നമ്മളിപ്പോൾ പോകുകയെന്ന് പറഞ്ഞപ്പോൾ ഏതായാലും നമുക്കൊരു ചായ കുടിച്ചിട്ട് പിരിയാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞേക്കുവാണ്.
അപ്പം നമുക്ക് ആവാസ് ബ്രോ മേടിച്ചു തന്നതാണ്ടേ ഗോബി പറാത്ത വന്നിട്ടുണ്ട്.
നിനക്ക് വെള്ളം വേണോ?
വെള്ളം വേണോ?
അടുത്തു.
ഇത് അടിച്ച് പരത്തി ഇങ്ങനെ ഉണക്കിയെടുക്കും.
ഞാൻ ടോബിൻ.
അഖിൽ.
ഞങ്ങൾ ഇന്നുള്ളത് Agra ഡൽഹി റൂട്ടിലാണ് കേട്ടോ. ഹൈവേയിലാണ്.
ഓക്കെ ബ്രോ, ഒറ്റ മിനിറ്റ് ബ്രോ, നമുക്ക് അവനെ തള്ളിക്കൊടുത്താലോ?
അതേ എന്തെറ്റിയേ?
അവൻ എടുക്കുന്നുണ്ടോ? ഓ, അവൻ്റെ ഓട്ടോ എടുത്തെടുത്തോ, ബാ കുഴപ്പമില്ല.
എടുത്തെടുത്ത് എടുത്തെടുത്ത്.
ഇവിടെ എപ്പോഴുള്ളവരുടെ കേട്ടോ CNGയുടെ കുറേ ഓട്ടോകൾ ഇങ്ങനെ വന്നിട്ട് പമ്പ് ചെയ്ത് ഇങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൂടി ഒരു ഓട്ടോയ്ക്ക് തള്ളി കൊടുക്കണ്ടോന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്റ്റാർട്ട് ആവില്ല, ചിലപ്പോൾ ഇങ്ങനെ സെൽഫ് അടിച്ചോണ്ടിരിക്കും.
അതെ അതെ അതെ,
ഓക്കെ, അപ്പം നമ്മളിവിടുന്ന് ഡൽഹിയിൽ നിന്ന് Agra യിൽ നിന്ന് ഡൽഹി റൂട്ടിലാണുള്ളത്.
ഡൽഹി.
നമ്മൾ ഡൽഹിക്കാണ് നെക്സ്റ്റ് പോകുന്നത്.
അതെ.
ഇനി ഒരു ചാർജിനെ കൊണ്ട് നമുക്ക് ഇപ്പോൾ ഫുൾ ചാർജിലായിരിക്കുന്നില്ല നമ്മുടെ വണ്ടി, ഫുൾ ചാർജിലാണുള്ളത്.
ആ
ഇതുകൊണ്ട് നമുക്ക് അവിടെ എത്തുമോ ഡൽഹി?
ഡൽഹി ഇതുകൊണ്ട് ഡൽഹി എത്തൂല.
എത്താൻ ചാൻസ് കുറവാണ്, എത്താൻ ചാൻസ് കുറവാണ് ഏറെക്കുറെ.
ആ ഏറെക്കുറെ കഷ്ടിച്ചെത്തും, അത്രേ ഉള്ളൂ.
പക്ഷേ നമുക്ക് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് ഡൽഹി ടൗണിൽ കിടന്ന് കുറച്ച് കറങ്ങാനുണ്ട്.
എക്സ്പ്ലോർ ചെയ്യാനുണ്ട്.
അപ്പോൾ നമുക്ക് അതുകൊണ്ട് ശരിയാവില്ല.
അതെ
അപ്പോൾ എനിവേ നമ്മൾ ഡൽഹിക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഫ്രഷായി ഇവിടെയാണ് ഈ പമ്പിലാണ് സ്റ്റേ കേട്ടോ. ഇന്ന് ഇവിടുന്ന് ചാർജ് ചെയ്യാനുള്ള സൗകര്യം കിട്ടി. ഇവിടെ കള്ളന്മാരുടെ ശല്യം ഉള്ളതുകൊണ്ട് തന്നെ മേളിലല്ലേ ബ്രോ നമ്മളെ കിടത്തിയത്,
ആ ഇന്ന് ഞങ്ങൾ ഇതിന്റെ മണ്ടൊക്കെ ആയിരുന്നു കിടന്നത്.
പിന്നെ മേളിലാണ് കിടന്നത്. ഇവിടെ ഒരു പ്ലഗ് പോയിന്റ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈസി ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റി. ഇത് ഇതിൻ്റെ മേളിൽ ഇതിലൊക്കെ ഒരു സ്റ്റെയർ ഉണ്ട്, ഇതിൻ്റെ മേളിലാണ് ഞങ്ങൾ ഫുള്ള് ടെൻ്റ് അടിച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളന്മാരുടെ ശല്യം കൂടുതലാണ്.
ആ ഇത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നൈസ് ഏരിയ ഉണ്ടായിരുന്നു അവിടെ ശരിക്കും പറഞ്ഞാല്.
ആ പിന്നല്ല
അത് ഓണർ ഭയങ്കര ഇനിഷ്യേറ്റീവായിട്ട് ചെയ്തു തന്ന കേട്ടോ. നമ്മളോട് പറഞ്ഞു ഈ സ്റ്റെപ്പിൽ കൂടെ മുകളിലോട്ട് വിട്ടോളാന്ന് പറഞ്ഞു.
നേരെ ഞങ്ങൾ സ്റ്റെപ്പൊന്നും കണ്ടില്ല ആക്ച്വലി. ഞങ്ങളിങ്ങനെ ഇതുവഴി ഒന്നും കാണാണ്ട് ഇങ്ങനെ ചുമ്മാ കയറി പോവായിരുന്നു. ഇങ്ങനെ കയറി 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 വരുമ്പോൾ കണ്ടോ ഫുള്ളൊരു ഏരിയ ഉണ്ട്. ഇങ്ങനെ ഇതിൻ്റെ മേളിൽ ഇത് അവിടെയായിട്ടായിരുന്നു ഞങ്ങൾ ടെൻറ്റ് ചെയ്തത്. ഞങ്ങളിപ്പോൾ ടെൻറ്റ് അടിച്ചു. രാവിലെ തന്നെ പെട്ടെന്ന് വെയിൽ വന്നു, ചാടി ഓടി.
വെയിൽ വന്നു, അതുകൊണ്ട് ഉള്ളത് പറഞ്ഞ ടെന്റ് അഴിച്ചു കഴിഞ്ഞപ്പോൾ അതും കൂടെ ഒന്ന് കാണിക്കണം എന്നുള്ള കാര്യം ഓർമ്മയിൽ വന്നു.
പിന്നെ
പക്ഷെ വെയിൽ വന്നുകൊണ്ട് ഞങ്ങൾ പട പട അഴിക്കുകയും ചെയ്തു.
പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ 2 ദിവസമായി കുളിച്ചിട്ട് എങ്ങനെയെങ്കിലും ഓടിപ്പോയി കുളിക്കണം എന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ പതിവ് പരിപാടി ലേഡീസ് ടോയ്ലറ്റിൽ കയറിയിട്ട് കുളി ചെല്ലിച്ചു. അതിനുശേഷം അവിടെ വൃത്തിയുള്ളൂ, എന്താണെന്നറിയത്തില്ല, അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ.
അതങ്ങനെ ഒരു കാര്യമുണ്ട്, പമ്പുകളിൽ ഒരു വൃത്തിയുള്ള ഒരു എന്താ പറയുക, ഒരു കുളിക്കാൻ സൗകര്യം കിട്ടണമെങ്കിൽ, കുളിക്കാനല്ല എന്തിനും സൗകര്യം കിട്ടണമെങ്കിൽ ലേഡീസ് ടോയ്ലറ്റ് തന്നെ വേണം.
അത് ലേഡീസ് ടോയ്ലറ്റ് കേട്ടോ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അപ്പോൾ എനിവേ രാവിലെ ആയതുകൊണ്ട് ഇവിടെ സ്ത്രീകളുടെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞു.
ആ
അതുകൊണ്ട് രാവിലെ ഞങ്ങൾ പോയി കുളിക്കും. കരീസ് അങ്ങനെ നമ്മളിവിടെ വഴിക്ക് വെച്ചൊരു ബ്രോനെ കണ്ടുപിട്ടി. ഇതാണ് ബ്രോ. ഹായ് ബ്രോ, അപ്ക നാം?
Aves, Aves,
Avesh. Okay, പുള്ളി നമുക്ക് ചായ മേടിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധം കേട്ടോ.
നമ്മളിവിടെ പമ്പിൽ ഇതൊക്കെ സാധനം എല്ലാം കെട്ടി വെച്ചോണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരനൊരു ക്യൂരിയോസിറ്റിക്ക് വന്നിട്ട് നമ്മളോടായിട്ട് സംസാരിച്ചു.
അതെ, ഫുൾ സംസാരിച്ച കാര്യങ്ങൾ.
അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞ് നമ്മൾ പോകുന്ന എപ്പോഴാന്ന് ചോദിച്ചു. നമ്മളിപ്പോൾ പോകുകയെന്ന് പറഞ്ഞപ്പോൾ ഏതായാലും നമുക്കൊരു ചായ കുടിച്ചിട്ട് പിരിയാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞേക്കുവാണ്.
അപ്പം നമുക്ക്
അപ്പോൾ പുള്ളീനെ ഒന്ന് ഫോളോ ചെയ്യാനാണ് പറഞ്ഞത്.
അപ്പം അതെ അതെ
അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്നു. ആബീസ് അല്ലേ? ആബീസ് അല്ലേ? എന്നാ ആവേശ്.
ആവേശ് ആവേശ് ഭയങ്കര ആവേശപരമായിട്ട് നമുക്ക് ചെയ്യാം.
ആ അപ്പൊ ആവേശ് ബ്രോയിനെ, ആവേശ് ബ്രോയെ ഭയങ്കര ആവേശമാണ്. നമ്മൾ ആവേശ് ബ്രോയിനെ ഫോളോ ചെയ്യുക കേട്ടോ.
അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ ഡൽഹി റൂട്ടിലേക്ക് പോയിട്ട് ചായ കുടിക്കാം.
കരീസ്, അങ്ങനെ നമ്മളിപ്പോൾ കണ്ടേ ആവേശ് ബ്രോൻ്റെ കൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിയൊക്കെ ചായ മേടിച്ചാൽ ബ്രോ പുറകിൽ നമ്മുടെ മാഡിസനെ കൊണ്ട് വരുന്നുണ്ട്. നമ്മൾ ആവേശ് ബ്രോൻ്റെ ഒരു ചായക്കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇതാ കുറേ കാലം കൂടിയിട്ട് ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്ന് മാറിയിട്ട് രണ്ട് പെട്രോൾ ബൈക്കൊക്കെ കയറിയിട്ടുണ്ട്. ഓക്കെ, ആവേശ് ബ്രോ എന്നെ ഇവിടെ പറത്തിക്കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ബ്രോ വന്നിട്ടില്ല, ബ്രോ പുറകെ വരുന്നേ ഉള്ളൂ. നമ്മുടെ ചെക്കനെ കൊണ്ട് ബ്രോ ഇപ്പോൾ വരും കേട്ടോ. ഇതേ വരുന്നു നമ്മുടെ ചെക്കൻ. അയ്യോ കേട്ടോ കേട്ടോ, ഞാനോർത്ത് നിങ്ങളവിടെ പോയെന്ന്.
പുള്ളിക്കാരൻ
ആവേശ് ബ്രോ വലിയ ഹോട്ടലിലേക്കൊക്കെയാണല്ലോ നമ്മൾ ഇൻവൈറ്റ് ചെയ്തേക്കുന്നത്.
ആ ഞെട്ടിച്ച് കളഞ്ഞല്ലോ.
ഞെട്ടിച്ച് കളഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആവേശ് ബ്രോ കൊണ്ടുവന്ന ഹോട്ടലിലേക്ക് കയറാൻ പോവാണ്. ഫുൾ, അയ്യോ ഫുള്ളെന്ന് പറഞ്ഞാൽ വലിക്കൂടെ തള്ളുവാണോ? ഇത് ലോക്കാണോ? ഓക്കെ, ഇതാട്ടോ പുള്ള്. ഓ മാൻ, ഇതൊരു വലിയ ഹോട്ടലാണല്ലോ എൻ്റെ മോനെ. ഞങ്ങൾ വന്നേ പിന്നെ ഇത്രയും വലിയൊരു ഹോട്ടലിൽ ഇപ്പോഴോട്ട് കയറുന്നു. അടിപൊളി. എന്താ കിട്ടാനുള്ളത്? എന്താ ഓർഡർ ചെയ്യുന്നത്?
പൊറോട്ടയൊക്കെയാണ് ഉള്ളത്. ബ്രേക്ക്ഫാസ്റ്റ്
ആലു പ്രാന്ത, ഗോപി എടുത്തല്ലോ. ഗോപി പ്രാന്ത,
ഗോപി പരാന്തയോ
ആ ഗോപി പ്രാന്ത എടുക്കാം. ആ പ്രശ്നമുണ്ടോ?
ഒനിയനോ
ഒനിയനാ ഒന്നൊരു ഒനിയൻ. ബൈ ഗോപി പ്രാന്ത അച്ഛൻ അച്ഛാ.
അച്ഛാ
ആ ഓക്കെ, നല്ലതാണെന്നാണ് പുള്ളി പറയുന്നത്.
ഒനിയൻ
ഒനിയൻ നേ ഓക്കെ ബത്താനേ. പിന്നെന്തുള്ളേ?
പിന്നെ മൂളി മിക്സ് പനീർ അതൊക്കെയാണുള്ളത്.
മോഡി
എന്നാൽ പിന്നെ നമുക്ക് ഗോപി, പുള്ളിക്കാരൻ ഗോപി ഇല്ലേ അച്ഛാ?
ഗോപിനെ അച്ഛൻ അച്ഛാ അച്ഛാ ഓക്കെ okay.
ആ ആ okay okay okay, gobi set.
ഏതാ ബ്രോ ഫിക്സ് ചെയ്തേ?
Gobi fix ചെയ്തു.
ഗോപി ഫിക്സ് ചെയ്തല്ലേ? ഗോപി പരാന്ത അല്ലേ? ഓക്കെ, നമ്മൾ ഈ ഗോപി പരാന്ത കേട്ടോ സെറ്റ് ചെയ്തേക്കണേ. കരീസ്, അങ്ങനെ നമ്മുടെ ആവാസ് ബ്രോ മേടിച്ചു തന്നതാണ്ടേ ഗോപി പറാത്ത വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏതാ ഓ ഇതിനകത്തുണ്ട് കേട്ടോ, ഒരു ലെയർ ടൈപ്പിങ്ങാ, ഒരു സമൂസ പോലെ അല്ല, ഒരു പിസ്സ പോലെ ഒരു സെറ്റപ്പിലുള്ള സാധനം.
എൻ്റെ അകത്ത് ഗോപി
ഒരു അച്ചാറുണ്ട്, പിന്നെ ഒരു ഗ്രേവി പോലത്തെ ഒരു ചട്നി പോലത്തെ ഒരു സാധനം. ഓക്കെ, ഞാൻ കഴിച്ചു നോട്ടെ.
ഹലോ.
ആഹാ, ചട്നിയൊക്കെ എല്ലാം ഡിഫറെൻ്റാവും.
അതെ.
ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ട് ഇവരുടെ മെയിനായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് ഇതൊക്കെയാണ്.
ആ കൊള്ളാം കേട്ടോ, അടിപൊളിയാ.
കൊള്ളാം. Abkariz, അങ്ങനെ ആവാസ് ബ്രോ നമുക്ക് നല്ലൊരു ട്രീറ്റ് ഒക്കെ തന്നിട്ട് പുള്ളി ഇവിടുന്ന് പോവുകയാണ് ചെയ്തത്.
അതെ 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 അതെ.
പുള്ളിക്ക് തിരക്കുണ്ട്,
പുള്ളിക്കാരന് തിരക്കുണ്ടെന്ന് പറഞ്ഞത് എന്താന്ന് ചോദിച്ചാൽ പുള്ളിക്കാരൻ മസ്റ്റാർഡിന്റെ ബിസിനസ്സാണ്, മസ്റ്റാർഡ് ഓയിലിന്റെ
പോയില്ല. അത് കടുക് എണ്ണയാണ് ഇവിടെ കൂടുതൽ യൂസ് ചെയ്യുന്നത്. നമ്മൾ കോക്കനട്ടാ യൂസ് ചെയ്യുന്നെങ്കിൽ ഇവരിവിടെ കടുകാ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
കടുകെണ്ണ. ആ
അപ്പൊ പുള്ളി നമുക്ക് അടിപൊളി ഒരു ട്രീറ്റ് തന്നു കേട്ടോ. അയ്യോ പറയാതിരിക്കാൻ വയ്യ.
അതെ അതെ അതെ. എന്താണേലും പുള്ളിക്കാരൻ തിരക്കായതുകൊണ്ട് പുള്ളിക്കാരൻ പെട്ടെന്ന് പോയി ഡൽഹിക്ക്.
നമ്മളേതായാലും നമ്മുടെ റൂട്ടിൽ പോവാല്ലേ ബ്രോ, Delhi പോവാം.
Yes yes.
Abkariz, നമ്മളിപ്പോ ഡൽഹി റൂട്ടിനാണുള്ളത്. നമ്മള് മടുത്തു കേട്ടോ. എന്നു വെച്ചാൽ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എന്താ പറയാ, തണുപ്പിൽ നിന്ന് അതായത് സോറി, ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് ചേഞ്ച് ആവുന്നൊരു സമയമാണ്. അപ്പോൾ ചൂടുള്ള സമയത്ത് നല്ല ഭയങ്കര ചൂടുമാണ്. എല്ലാ സമയത്തൊരു എന്താ പറയുക, വല്ലാത്ത തണുത്ത് മൊത്തം ഡ്രൈ ആയിക്കൊണ്ടിരിക്കുക. അതുണ്ടോ മടുത്ത് എന്റെ ദൈവമേ പാട്.
മൊത്തത്തിൽ വരണ്ടുണങ്ങി. അയ്യോ,
നമ്മളിപ്പോ ഒരു ജ്യൂസ് കട എന്തോ ഒരു കട കണ്ടപ്പോ എന്തേലും വെള്ളമോ എന്തേലും മേടിച്ച് കുടിക്കാന്ന് വിചാരിച്ചു.
എന്തേലും മേടിച്ച് കുടിക്കണേ അർജന്റായിട്ട്.
അയ്യോ എന്നുവെച്ചാ വെള്ളം ഇപ്പൊ നന്നായിട്ട് കുടിക്കേണ്ട അവസ്ഥ. എന്നുവെച്ചാ ഉണങ്ങിക്കൊണ്ടിരിക്കുക നമ്മൾ, അതുപോലത്തെ ഒരു അവസ്ഥയിലോട്ടായിക്കണ്ടേ.
ഉള്ള ഉണങ്ങി വരണ്ടു പോവാ. അതെ അതെ അതെ
പിന്നെ ഇന്ന് നമ്മൾ നേരെ ഡയറക്റ്റ് ഡൽഹിക്ക് പോകണില്ല. എൻ്റെ ഒരു കസിൻ ഉണ്ട്, അവരുടെ ഉടുകാവിലാണ്. അപ്പൊ ഞാൻ എപ്പോഴാണ് ഇത്ര നേരം കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല, എപ്പോഴും കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടി. അപ്പോൾ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഏകദേശം ഇവിടുന്ന് അടുത്താണ്. അപ്പോൾ നമ്മൾ നേരെ ഡയറക്റ്റ് അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് വാഷിങ് പരിപാടി അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ അവിടുന്ന് അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നാളെ അവിടുന്ന് ഡൽഹിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവരോട് കോൺടാക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടി ഇവിടെ നിർത്തിയത്.
Abkariz, ഞങ്ങളങ്ങനെ വെള്ളം കുടിച്ച് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ചൂടെന്ന് പറഞ്ഞാല് അല്ലേ നോക്കൂ, ഒരൊന്നൊന്നര പൊള്ളലാണ്.
എന്താ പൊന്നോ,
പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ സമയം എത്രയുടെ? 2 മണിയല്ലേ?
2 മണി കഴിഞ്ഞ്.
ആ, നമുക്ക് ഈ സമയത്ത് പോയാൽ ഏറെക്കുറെ ഒരു 2 മണിക്കൂറും കൊണ്ട് അങ്ങോട്ട് എത്താൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. അതുകൊണ്ട് എന്താണേലും ഞങ്ങള് വെയിലാറുന്നിടം വരെ നിൽക്കുന്നില്ല, പതുക്കെ ഞങ്ങൾ ഇവിടുന്ന് കയറി വിടുവാ കേട്ടോ.
ചടിക്കോ കയറിക്കോ.
ചാടിക്കയറിയേക്കാം.
ഹരിയാന പോലീസൊക്കെ വന്നിട്ടുണ്ടല്ലോ ബ്രോനെ പിടിക്കാൻ വേണ്ടിയിട്ടാ.
ആ
അങ്ങനെ നമ്മൾ റോട്ടിൽ കയറിയിട്ടുണ്ട്, ഹൈവേ കയറി ഇനി ജുമു ജുമു ജുമാന്നും പറഞ്ഞിട്ട് പോവാം. ചെക്കനയിൽ ഏകദേശം ഇനി ഒരു 74 what 75 what charge ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു 10-30 കിലോമീറ്റർ കൂടി ഓടാനുള്ള ചാർജുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ബാറ്ററി മാറ്റിയിടണം. നല്ല വെയിലായിട്ടോ. അയ്യോ, ഇപ്പോൾ മറ്റേ ഹാൻഡ് സ്കിൻ മേടിച്ചേക്കുന്നുണ്ട്. കൈക്ക് വലിയ കുഴപ്പമില്ല, നമുക്ക് നൈസായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ കൈക്ക് ഒക്കെ ഒരു രണ്ട് കളറായിരുന്നു. ബനിയൻ തീരുന്നതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വേറൊരു കളറ്, ഇവിടെ വേറൊരു കളറ്, അങ്ങനെ രണ്ട് കളറായി മാറിയായിരുന്നു. അപ്പം ഇത് മേടിച്ച പിന്നെ വലിയ കുഴപ്പമില്ല, നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു സൂര്യൻ്റെ ഇത് നമുക്ക് ഏൽക്കുന്നില്ല.
ഓക്കോ, ഹരിയാനയിലോട്ട് കയറിയതിന് ശേഷം നമ്മുടെ നാട്ടിലെ നേഴ്സറി പോലെയാണ് ഇവിടുത്തെ യൂണിവേഴ്സിറ്റികൾ.
ആ അത് ഞാനിന്നലെ കണ്ടു, ബജാജ് യൂണിവേഴ്സിറ്റി, പിന്നെ ചേതക് യൂണിവേഴ്സിറ്റി, അങ്ങനെ ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളില്ല.
ആ ആ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി, സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി, ഇതിപ്പോ MVN university.
അതാ ഇവിടെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്.
ആ അതാ MVN.
ആ യൂണിവേഴ്സിറ്റി രണ്ടെണ്ണമൊക്കെ ഒരേ കമ്പനിയുടെ തന്നെ.
ആ ഒരേ കോമ്പൗണ്ട് രണ്ട് യൂണിവേഴ്സിറ്റി ഒക്കെ.
എന്നാക്കെ സംഭവം അറിയാം ഇതല്ലേ MVM university.
ആ MVN.
ഇവിടെ കോളേജ് ഉള്ളതിനേക്കാൾ കൂടുതൽ യൂണിവേഴ്സിറ്റിയാണ് കൂടുതലുള്ളത്.
അതെ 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 അതെ.
എന്റെയൊക്കെ കോളേജ് എവിടെയാ പോലും.
ആ ഇത് യൂണിവേഴ്സിറ്റി കോളേജ് ആയിരിക്കും ചിലപ്പോ.
എനിക്ക് യൂണിവേഴ്സിറ്റിയും കോളേജെല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും.
പൽവാല് 13 അല്ലേ?
ആ
13 കിലോമീറ്ററും കൂടെ പോണം. എവിടെ റൈറ്റാ ലെഫ്റ്റ് അല്ല?
13 കിലോമീറ്റർ പോകാം. എന്നിട്ട് ലെഫ്റ്റ് കിട്ടിയണം. ആ
ഓ ശരി ശരി. നമ്മളിന്ന് അങ്ങനെ ഹരിയാനയിലെത്തി.
ഹരിയാന എത്തി.
അപ്പൊ മൊത്തം നമ്മളിപ്പോ എത്ര സംസ്ഥാനം പാസ്സായി?
ഇതിപ്പോ 6
Kerala, Karnataka, Maharashtra, Madhya Pradesh, Rajasthan, UP, Haryana.
UP.
ഏഴാമത്തെ സംസ്ഥാനത്ത് നമ്മളിപ്പോ ഉള്ളത് അല്ലേ?
ആ ഏഴാമത്തെ.
ഏഴായി ഏഴായി.
അയ്യോ,
അടിപൊളി.
പക്ഷെ എല്ലാം നമ്മൾ ടച്ച് ടച്ച് ചെയ്താട്ടോ പോകുന്നത്, നമ്മൾ അറിയുന്നും കൂടി ഇല്ല ഇതൊന്നും.
അതെ അതെ അതെ. രാജസ്ഥാനൊക്കെ ജസ്റ്റ് ടച്ചിങ് ആയിരുന്നു, രാജസ്ഥാനും UP-യും.
ആ കേറി ഇറങ്ങിയത് പോലും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
അതെ അതെ. രാജസ്ഥാനിൽ ചെന്നപ്പോഴാണ് നമ്മൾ രാജസ്ഥാനിൽ എത്തിയെന്ന് പറഞ്ഞത്.
അതുപോലെ തന്നെ ഹരിയാന എത്തിയപ്പോഴാണ് ഹരിയാന എത്തിയെന്ന് പറയുന്നത്.
ആ ഇവിടെ ഈ ഹരിയാനയ്ക്ക് പ്രശ്നം പറ്റിയെന്നു വെച്ചാൽ ഒരു welcome ബോർഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ല, RTO check post പോലും ഞങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചില്ല.
അതെ അതെ അതെ. ഒരു പ്രോപ്പറായിട്ട് ചെക്ക് പോസ്റ്റ് പോലും ഇല്ലായിരുന്നല്ലേ ഇവിടെ?
ഇല്ല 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 ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
ഞാൻ ശരിക്കും നോക്കി എങ്ങനെയാ വെച്ചിട്ടുണ്ടല്ലേ, മാപ്പിൽ നോക്കിയിട്ട് നോക്കുമ്പോൾ ഇത് ഹരിയാന എന്ന് കാണുമ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ ഹരിയാന എത്തിയത്.
ആ ആ മാപ്പ് നോക്കിയപ്പോഴല്ലേ?
എന്നുവെച്ചാൽ ഇവിടെ കൂടുതൽ UP വണ്ടികളാണ് മൊത്തം, HR വണ്ടികളൊക്കെ വളരെ കുറവാണ്.
ആ അതെ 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 അതെ.
അത് ചിലപ്പോൾ നമ്മൾ ഹരിയാനയുടെ പ്രോപ്പർ ടൗണിലേക്ക് എത്താത്തതുകൊണ്ടായിരിക്കും. നമ്മൾ മെയിൻ ഹൈവേ കൂടിയല്ലേ പോകുന്നത്.
ആയിരിക്കാം ആയിരിക്കാം.
ഓക്കെ, ഇപ്പം നമ്മുടെ വണ്ടിയിൽ ഏകദേശം 71 വോൾട്ടായിട്ടോ, 71 വോൾട്ടിലേക്ക് കുറഞ്ഞ്. പിന്നെ നമുക്കിനി ഏകദേശം 57 കിലോമീറ്റർ കൂടെ ഉള്ളൂ നമുക്ക് എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക്. നമുക്ക് നൈസായിട്ട് ഇവിടെ ഇവിടെ തണൽ നിർത്തിയിട്ട് ബാറ്ററി ചേഞ്ച് ചെയ്യാം, എന്നിട്ട് നമുക്ക് പോകാം കേട്ടോ.
എനിക്ക് പോണ്ടേ,
നിനക്ക് വെള്ളം വേണോ?
വെള്ളം വേണം.
അടുത്തു ചൂട്
ഒന്നും ആയിട്ടില്ല, നമുക്കൊരു 100-200 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് പോകത്തില്ലേ?
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, നന്നായിട്ട് കുടിച്ചോ, അല്ലേ മൂത്രം പോകൂല.
അവസ്ഥയായി.
അയ്യോ ചൂട് എന്ന് പറഞ്ഞാ ചൂട്, കിണ്ണം പറയ ചൂട്.
ഇവിടെ ഉള്ളവന്മാരൊക്കെ സമ്മതിക്കണം കേട്ടോ.
ഇവന്മാര് വെള്ളം കൂടിയൊന്നുമില്ല.
എന്റെ പൊന്നെ
അയ്യോ നമ്മള് ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഡ്രൈ ആയി. ഡ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പക്ക ഡ്രൈ ആയി. എൻ്റെ അമ്മോ, ഇനിയുണ്ട് ഒരു 60 കിലോമീറ്റർ കൂടെ യാത്ര ചെയ്യാൻ.
അടിപൊളി.
അടിപൊളി.
ഈ സാധനം കണ്ടോ?
ആ
ഇതാണ് നമ്മുടെ ചാണകം ഇങ്ങനെ ഇവരടിച്ച് ഉണക്കി വെക്കുന്നത് കേട്ടോ.
ഇതെന്താ ചാണകം അപ്പോ?
അത് ചാണകം അപ്പല്ല, ഇതൊരു ചാണകം ഇങ്ങനെ എന്താ പറയാ അടിച്ചതുണ്ട്, ഇതെല്ലാം റൗണ്ട് ആക്കി വെക്കും. ഇതാ ഇത് അടിച്ച് പരത്തി ഇങ്ങനെ ഉണക്കിയെടുക്കും കേട്ടോ.
എന്നിട്ട് ഇത് കത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നായിരിക്കും അല്ലേ?
ആ എന്നിട്ട് ഇത് ഉണക്കി നല്ല ശരിക്കും ഉണക്കിയിട്ട് ഇവരിത് അടുപ്പിൽ വെച്ച് കത്തിക്കും കേട്ടോ.
ആ
ഇവര് മെയിനായിട്ട് കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ സാധനമാണ്. ഇതുപോലത്തെ കുറെ ഇവിടെ കാണാം ഇതുണ്ടോ, എല്ലാ സ്ട്രീറ്റ് ലൈറ്റിന്റെ പോസ്റ്ററിലൊക്കെ ഇവർ ഇതാ വെച്ചേക്കുന്നത്. ഇവരുടെ മെയിൻ വിറകിന് പകരമുള്ളൊരു മെയിൻ ഐറ്റം കേട്ടോ ഇത്.
ആ ഇതല്ലേ എൻ്റെ ഏരിയ?
കുറേ ഉണ്ട് ഇവിടെ ഫുൾ. എങ്ങനെയാ കുറേ ഫോർച്യൂണിനകത്ത് സ്പേസ് ഇല്ലേ ബ്രേ?
ആ സ്പേസ് കുറവല്ലേ?
നമ്മള് പുറത്തുനിന്ന് കാണുന്ന വലിപ്പം ഉണ്ടെങ്കിൽ അകത്ത് ഇനി മാത്രം സ്പേസ് ഇല്ല തോന്നുന്നു.
ആ ചെറിയ സ്പേസേ ഉള്ളൂ.
അല്ല ബോഡിക്ക് നല്ല കട്ടിയായിരിക്കും ബ്രോ.
ആ ഹാ ഹാ ഹാ
എങ്ങനെയാ ഇതിന്റെ ചിലപ്പോ പുറത്തുനിന്ന് നോക്കുന്നതിന്റെ ആയിരിക്കും.
എന്നാ വണ്ടി എടുക്കണ്ടല്ലേ നമുക്ക്?
ഈ വണ്ടിയാ?
ആ
ഇത് വേണ്ട ബ്രോ, നമുക്ക് വേണ്ട, നമുക്ക് വേറെ നോക്കാം, വേറെ നോക്കാം ബ്രോ.
ഒഴിവാക്കാല്ലേ, വേറെ നോക്കാല്ലേ? ആ ശരി ശരി.
ഒന്ന് കട്ടി നോക്കുന്നോണ്ട് മുട്ടിച്ച് നോക്കി.
ചളങ്ങുവാന്നാ. നമ്മളെന്തിനാ ഈ ഇൻഡിക്കേറ്റർ ഇട്ടോണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ലാത്ത.
അതെ നമ്മുടെ കാണത്തില്ല.
നമ്മൾ ഇൻഡിക്കേറ്റർ കാണത്തില്ലല്ലോ പുറകില്.
DL വണ്ടിക്കാരൻ അടി കിട്ടുമില്ലെന്ന് നോക്കാം. ഓക്കെ
അല്ല ഇവൻ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്, പിന്നെ നമുക്കെന്തിനാ ഇൻഡിക്കേറ്റർ?
അവനുണ്ടല്ലോ, അവൻ്റെ കുഴപ്പമില്ല, അവൻ്റെ പുറകെ പിടിച്ചാൽ മതി.
ആ ഇവന്റെ പുറകെ പിടിക്കാം.
അവനിപ്പോ KSRTC എടുത്ത് പണി പിടിക്കുന്നു.
അവന് KSRTCക്കാരനെ പേടിയാ.
കട്ട് ചെയ്ത് പിടിച്ചോ.
അല്ല അവനെ KSRTCക്കാരൻ ചിലപ്പോ കണ്ണു മൂക്കില്ലാണ്ട് അടുപ്പിച്ചാലേ അവന്റെ വണ്ടി അടിപൊളി.
എടേ അവൻ തണ്ടേ, അവന്റെ കണ്ണാടി വളച്ചോണ്ട് പോയി. ആണ്ട് കണ്ണാടി അങ്ങോട്ട് ഒടിച്ചെടുത്തോണ്ട് പോയി അവൻ.
ഓ കണ്ണാടി തട്ടി. അയ്യ അയ്യ അയ്യോ.
അവനവനെ പിടിക്കാൻ വേണ്ടി പോവാണേ, പാഞ്ഞു പിടിക്കുന്നുണ്ട്.
ആ പാഞ്ഞു പിടിക്കും, പാഞ്ഞു.
ആ മോനെ, എന്റെ മോനെ, അവനിപ്പം പിടിക്കുവാനെ.
ഓ ഇന്ന് ദിവസക്കാരൻ തെറിയാണ്.
കമോൺ കമോൺ, അവൻ ഓണടിച്ച് പിടിക്കുന്നുണ്ട്.
ആ പിടിക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട്.
ഇന്നവനെ പിടിക്കും, ഇന്നവനെ പിടിക്കും, ഇന്നവനെ പിടിക്കും.
കച്ചറ കച്ചറ കച്ചറ.
കമോൺ കമോൺ, നമ്മളിപ്പോ അവനെ പിടിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഞാൻ നമുക്ക് പിടിക്കാനാവുന്നില്ല.
അവനിപ്പോ ബസ് തന്നെ പോയി തെറി പറയാം, അവന്റെ കണ്ണാടി അടിച്ചു കൊടുത്തോണ്ടാവും പോയേക്കുന്നത്.
ആന്ന് നൂറെ നൂറെ പിടിച്ചിട്ടോ പറഞ്ഞിട്ട് കാര്യം.
ബ്രോ ചിലപ്പോ ഫോർച്യൂണർ എടുക്കേണ്ടി വരും കേട്ടോ, ചിലപ്പോ ഫോർച്യൂണർ എടുക്കേണ്ടി വരും.
അത് ഫോർച്യൂണറുകാരനെ കയറ്റി വിടുന്നില്ല ബസ്സുകാരൻ.
ആ ബസ്സുകാരൻ കട്ടൊക്കെ പിടിക്കുക.
ആ കേറിയിട്ട് വേണ്ട അവന് തെറി പറയാൻ.
കമോൺ മാൻ, ചെന്ന് പിടിക്ക്.
ആ ചെല്ലുന്നുണ്ട്, ആ പറത്തുന്നുണ്ട് പറത്തുന്നുണ്ട്.
നമ്മളിപ്പോ ഇതിലേക്കടെ പോവുക.
നമ്മളിപ്പോ അതിലൂടെ പിന്നെ അടയ്ക്കുള്ളൂ. ഓ my God.
അയ്യോ,
ആണ്ടെ കേസാരി ആ പിടിച്ച് ആ പിടിച്ച് ആ പിടിച്ച് അതുകൊണ്ട് പുറകെ കയറ്റി പിടിക്കും.
ആ പിടിച്ചു പിടിച്ചു പിടിച്ചു, കേസ് പിടിച്ചു കേസ് പിടിച്ചു.
ഓ വേണ്ടാന്ന് വെച്ചോ.
ആ ഒഴിവാക്കി ഒഴിവാക്കി.
അയ്യോ ബസ് സ്റ്റാൻഡിൽ കയറി പോയി. എല്ലാവരും ഞാൻ തീർന്നാ കേട്ടോ അവനെ.
സ്റ്റാൻഡിൽ കയറിയോണ്ട് മച്ചാന്റെ ഭാഗ്യം.
ബസ് സ്റ്റാൻഡിൽ കയറി പോയി, എല്ലാവരും ഞാൻ തീർന്നാ. ഇതുണ്ട് ഇവന്റെ ഗ്ലാസ് അടിച്ചു ഇതാക്കി ഇതുണ്ട്, പൊളിഞ്ഞു പോയി.
ആ ഓ പൊട്ടി പൊട്ടിപ്പോയി.
ഇതുണ്ടോ, ഇത് കട്ടായി പോയുണ്ടോ? അവൻ പിടിക്കവനെ. എന്റെ മോനെ ഞാൻ ചങ്ങായി പറത്ത് പിടിക്കല്ലേ. അപ്പൊ മൊത്തം ഗ്ലാസ് ഇങ്ങനെ കട്ട ഇതായി പോയി, ഉടഞ്ഞുടഞ്ഞു പോയി.
പുള്ളിക്കാരൻ ബസ്സുകാരനത് അറിഞ്ഞിട്ടില്ല ഇതുവരെ, അതാണ് കാര്യം.
ബസ്സുകാരൻ അവനെ അറിഞ്ഞും കൂടിയില്ല.
ആ
നമ്മൾ ശരിയാട്ടോ പറഞ്ഞത് ശരിയാ, വണ്ടിക്ക് ബോഡി കട്ട് ചെയ്യണ്ടോ നമ്മൾ ടെസ്റ്റ് ചെയ്യണ്ടോന്നില്ല. ബസ്സുകാരൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അയ്യോ അയ്യോ അയ്യോ.
നിങ്ങളുടെ കരുതാക്കല്ലയോ?
ഏയ് ഞാനോ? അല്ല, നമുക്ക് എങ്ങോട്ടാ ഇപ്പൊ പോകണ്ടേ?
നമുക്കാ അത് ശരിയാണല്ലോ, നമുക്ക് വേണ്ട പോണ്ടേ.
ആ
നമ്മള് സോനയിലാ ഉള്ളേ.
അല്ല, നമ്മൾ അവന്റെ പുറകെ ഇങ്ങ് പിടിച്ചു പോന്നു.
ആ റൂട്ട് തന്നെയാണോ?
റൂട്ട് ഇത് തന്നെയാണോ? ആണോ?
നേരെയാന്ന് ഞാൻ റൈറ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? അതെ അതെ ഇത് തന്നെയാ.
ഇത് തന്നെയല്ലേ
നമ്മളിപ്പോ സോനയിലുള്ള സോനയില്.
സോനയിലുള്ളല്ലേ?
ഇനി സുനിലിന്റെ അടുത്തേക്ക് പോണം.
സുനിന്റെ അടുത്തോട്ട് പോണം. സ്റ്റോറിലേക്കാ?
നമ്മള് ഗുഹയ്ക്കുള്ളിലേക്ക് കയറാൻ പോവാ. അടിപൊളി. ഓഹോ
ഏതിനാ ഇങ്ങനെ പന്തലിട്ടേക്കുന്ന ഇവിടെ?
ഇത് കൊള്ളാലോ ബ്രോ, ഇവിടെ രസമുണ്ടല്ലോ.
ആ അതായത് എന്താവശ്യത്തിനാ ഇത് ഇങ്ങനെ ചെയ്തേക്കുന്നേ?
എന്താന്ന് പറഞ്ഞ് പുക കേട്ടോ വണ്ടികളുടെ.
പുകയുന്നു. ഇതിങ്ങനെ മൂടിക്കെട്ടി വെച്ചിട്ടേ
ആ ഭയങ്കര ചൂടാ.
മൂക്കൊക്കെ നീറുന്നു.
ആ ചൂടും പുകയായിട്ട് നിറഞ്ഞിരിക്കോട്ടെ ഇതിനകം നിറച്ച്.
ടാസ്ക് ടാസ്ക്. അപ്പോ
അയ്യോ ഇരുട്ടായി. അടിപൊളി. നമ്മൾ ഓൾമോസ്റ്റ് എത്താറായെന്ന് തോന്നുന്നു.
ഏറെക്കുറെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
യെസ്, ഇങ്ങോട്ടുള്ള റോഡ് ഇത്തിരി ഡിഫിക്കൽട്ട് ആണല്ലോ.
ആ എത്ര കിലോമീറ്ററാ കാണിക്കുന്നത്?
നമുക്കിനി അവിടെ 300 മീറ്ററേ ഉള്ളൂ.
ആ അത് ശരി,
ലൊക്കേഷൻ കറക്റ്റായാൽ മതിയായിരുന്നു.
അത് ശരിയാ.
എൻ്റെ മോനെ.
അവിടെ ഒരു താമസ സ്ഥലം പോലെയാ തോന്നുന്നത്.
ആ ഒരു ഏരിയ അല്ലേ.
ആ
ഇവിടെ നമുക്ക് ലെഫ്റ്റ് കട്ട് ചെയ്യണം.
ഇങ്ങനെയാ കാണിക്കുന്നേ.
ആ
ഇവിടുന്ന് ലെഫ്റ്റിലുണ്ട് റോഡുണ്ട്.
ആ സ്കൂട്ടി പോയ റോഡല്ലേ?
ആ റോഡിലാണ് പോണ്ടേ.
ആ
ഇവിടുന്ന് ഉണ്ടായിരുന്നു.
ഈ റോഡിന് കയറണം.
ഓക്കെ,
എൻ്റെ പോനെ
പിള്ളേർ കരാട്ടയാന്ന് തോന്നല്ലോ,
പിള്ളേർ കരട്ടെ,
ഫുള്ള് തൊഴിയാണ്. കണ്ടോ കണ്ടോ, തൊഴി
ചുമ്മാ എടുത്തിരിക്കേണ്ട കല്ലെടുത്ത് തലക്കടിച്ച് വിളിക്കടാ. ആ പിന്നെ അല്ല
ആടിച്ച് നേർക്കുറ. അയ്യോ
എൻ്റെ പോനെ. ആ നമ്മൾ കറക്റ്റ് റൂട്ടിലൊക്കെ തന്നെ. ഓ ഓ oh
Take the next right onto Gully number 5, then your destination will be on the right.
ആഹാ, എന്താ പറഞ്ഞു പുള്ളിക്കാരി, ദേഷ്യത്തിലാന്ന് തോന്നുന്നുണ്ട്.
എന്താ പറഞ്ഞേ? ആ ഇവിടെ ഇതെങ്ങാണോ?
നമ്മളെ വഴിതെറ്റിച്ച് വിടുവോ?
ഇവിടെ എങ്ങാനും ആണോ? എത്തിയോ? ആ ഇത് ലാസ്റ്റാ.
കുറച്ചുകൂടി പോകാനുണ്ട്. ഇവിടെ റൈറ്റാന്ന് തോന്നുന്നു.
അപ്പുറത്തൊന്നോ
ഇവിടെ കറക്റ്റായിരിക്കും ലൊക്കേഷൻ എന്ന് വിചാരിക്കുന്നു.
ആയിരിക്കും ആയിരിക്കും.
ഇവിടെ റൈറ്റ് ആയിട്ടാണ്.
റൈറ്റ്. യെസ്, ഹൗസിങ് കോളനികളാണ്.
യാ
ഇതാണോ? ഇതൊക്കെയാണോ?
ഇതല്ല.
അതല്ലേ
Your destination is on the right.
Right.
അയ്യോ, ഇല്ല, എവിടെയാണാവോ?
ഇതാണ് ഇതിലെ അപ്പം അങ്ങനെ ഇതിന് മുകളിലെങ്ങാനും ആയിരിക്കും.
വിളിച്ചു നോക്കാം.
വിളിച്ചോ.
ഓക്കേ എടാ, ഞങ്ങൾ ഓൾമോസ്റ്റ് ലൊക്കേഷനിലുണ്ട്, ഒന്ന് പുറത്തേക്ക് വന്നേ. ഓക്കെ, ആ കണ്ടു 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 കണ്ടു, കയറിക്കോ.
എവിടെയാ?
അവിടെ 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 അങ്ങ്.
ആ ഓക്കെ ഓക്കെ.
യെസ്, ഇപ്പോൾ നമ്മൾ ഫൈനലി വീട് കണ്ടുപിടിച്ചു. ഓ, നമ്മുടെ റൈഡർ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ടല്ലോ. ഓ മാൻ, അയ്യോ, നമ്മുടെ സ്റ്റാൻഡ് തട്ട് സൗണ്ട് കേട്ടിട്ടായിരിക്കും.
അയ്യോ കൊച്ചു പേടിച്ചു പോയി. സൗണ്ട്
ഓ മാൻ. ഓക്കേ, അങ്ങനെ നമ്മൾ നമ്മുടെ ഫൈനലി വീട് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ, ഇതാണ് വീട്.
എത്തിപ്പോയി.
ഹലോ, അയ്യോ,
എവിടെ വണ്ടി വെക്കുക?
ഇതാണ് നമ്മുടെ വീട്.
ഇതാണല്ലേ വണ്ടി?
ഓക്കെ,
ആ സൈഡ് വെച്ചാൽ മതിയോ?
വണ്ടിയുടെ വെച്ചാൽ പറയാം. Abkariz, അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഫ്രഷായി ഇപ്പം കെട്ടിലേക്ക് കയറി കിടക്കുകയാണ്. ഇനി ഉറങ്ങണം.
യെസ്, ഞങ്ങൾക്ക് ഇവിടുത്തെ ആൻറ്റി വളരെ കാര്യമായിട്ട് ഒരു ബിരിയാണി പോലെ ഒരു റൈസൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു കറിയൊക്കെ 2-3 കറിയൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ട് ഇന്നത്തെ അത്താഴം ഒക്കെ കഴിച്ച് ഞങ്ങൾ നൈസായിട്ട് ബെഡിലോട്ട് വന്ന് കിടന്നു കേട്ടോ.
നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ച കൂടിയിട്ട് ഇപ്പോൾ റൂമിൽ ടെൻ്റ് അടിക്കേണ്ടിരിക്കുന്നത്.
അതെ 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 അതെ, രണ്ടാഴ്ച കൂടിയിട്ടാണ് ഒരു റൂമിൽ കിടക്കുന്നത്, അതുപോലെ തന്നെ ഒരു ബെഡിൽ കിടക്കുന്നത്, കട്ടിലേ കിടക്കുന്നത്.
പിന്നെ കൂട്ടിനൊരു ഡുണ്ടുമോനെ കൂടി കിട്ടിയിട്ടുണ്ട്. ഇതെന്റെ ഇവിടെ
യെസ്, ഒരു മൂക്കനുണ്ട് ഇവിടെ, മൂക്കൻ.
ഡുണ്ടുമോനുള്ളതുകൊണ്ട് നമുക്ക് എന്നാൽ ഡുണ്ടുമോനെ കെട്ടിപ്പിടിച്ച് കിടക്കാമെന്ന് വിചാരിച്ചു.
അതെ അതെ അതെ
അപ്പം എനിവേ ഞങ്ങൾ കിടക്കാൻ പോവാണ്.
അതെ.
ബൈ.
ബൈ.